ഹായ് എല്ലാവർക്കും Indscope-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. നാം ജീവിക്കുന്ന ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ChatGPT പോലുള്ള എ ഐ ടൂൾസുകൾ നമ്മളെ ഉപകാരപ്പെടുക്കുന്നു, അതെ, പക്ഷേ അതിന്റെ അമിത ഉപയോഗം അപകടമാകുമെന്നുള്ള പഠനങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ഒരിക്കൽ ചിന്തിക്കൂ, ഏത് വിഷയം വന്നാലും ആദ്യമേ നമ്മൾ തുറക്കുന്നത് ChatGPT ആണോ? ഒരു അസൈൻമെന്റോ ലേഖനമോ ഒരു ഇമെയിലോ എഴുതേണ്ടി വന്നാൽ ഞങ്ങളിപ്പോൾ പേസ്റ്റ് ചെയ്താൽ തീർന്നോ എന്ന തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കയിലെ പ്രശസ്തമായ Massachusetts Institute of Technology M I T നടത്തിയ പഠനം ഞങ്ങളെ ഉണർത്തുന്നുവെങ്കിൽ നല്ലതാണ്. അവരുടെ കണ്ടെത്തൽ എളുപ്പം പറയാവുന്നതാണ്. ചാറ്റ് ജി പി ടിയുടെ അമിത ആശ്രയം വിദ്യാർത്ഥികളുടെ സ്വാഭാവിക കഴിവുകൾക്ക് ഒരു ഭീഷണിയാകുന്നു. അതായത് ഓർമ്മശക്തി കുറയുന്നു, സ്വതന്ത്ര ചിന്താസാധ്യത കുറയുന്നു, സൃഷ്ടിപരമായ സമീപനം ഇല്ലാതാകുന്നു, വാചാലതയും ആഴമുള്ള ആലോചനയും നഷ്ടപ്പെടുന്നു. ഇത് സാധാരണ വിഷയമല്ല, വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനം തന്നെ ഇതിൽ ബാധിക്കുന്നു. അതിനേക്കാൾ ആശങ്കപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾ എല്ലാ ലേഖനങ്ങളിലും വിവരണങ്ങളിലും ചോദ്യങ്ങൾക്കും എ ഐ ടൂൾസുകൾ ഉപയോഗിക്കുന്നു. പലപ്പോഴും അവരോടൊപ്പം അവരുടെ കൃത്യമായ ചിന്താശേഷിയും നഷ്ടപ്പെടുകയാണ്. മനുഷ്യൻ എഴുതുന്ന എഴുത്തുകളെ അപേക്ഷിച്ച് ChatGPT പോലുള്ള മോഡലുകൾ എഴുതുന്നത് വളരെ സംയമിതമായ, പലപ്പോഴും ആവർത്തനപരമായ ഒരു ഫോർമാറ്റുള്ള എഴുത്താണ്. അതിനാൽ വൈവിധ്യങ്ങളില്ല. അതിനുപകരം മനുഷ്യൻ എഴുതുന്നത് കൂടുതൽ വ്യക്തിപരമായത്, കൂടുതൽ വിമർശനാത്മകമായത്, കൂടുതൽ യഥാർത്ഥ ചിന്തകളോടെയുള്ളത്. അതുകൊണ്ടുതന്നെ ഈ സന്ദേശം ChatGPT, Claude, Gemini പോലുള്ള ടൂളുകൾ ഉപകാരപ്പെടുന്നവയാണ്, പക്ഷേ അവയെ ഉപയോഗിക്കേണ്ടത് ഒരു സഹായി എന്ന നിലയിലാണ്, മാതാവ് അല്ല എന്ന നിലയിലല്ല. നിങ്ങളുടെ കഴിവുകൾ, ഓർമ്മ, ചിന്താശേഷി, ഭാഷാശൈലി ഉണർത്താനും വളർത്താനും ശ്രമിക്കൂ. നിങ്ങളുടെ കഴിവുകൾ തന്റെയുള്ളിൽ തന്നെ വളരട്ടെ. അമിതമായ ആശ്രയം താത്കാലിക ലാഭമാകാം, പക്ഷേ ദീർഘകാല നഷ്ടം തീർച്ചയായിരിക്കും. നമുക്ക് എ ഐ ടൂൾസുകൾ ഉപകാരപ്പെടട്ടെ, പക്ഷേ അത് നമ്മളെ മാറ്റിവെക്കാതെ നമുക്ക് തന്നെ കൂടുതൽ ശക്തിയോടെ മുന്നോട്ടു പോകാൻ വഴിയൊരുക്കട്ടെ. നന്ദി. നിങ്ങളുടെ കൂട്ടുകാരോടും വിദ്യാർത്ഥി സമൂഹത്തോടും ഈ സന്ദേശം എത്തിക്കൂ.